മോദിയുടെ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന പദ്ധതി ഒന്നും തന്നെ JDU പിന്തുണയ്ക്കുമ്പോൾ നടക്കില്ല എന്ന് നിതീഷ് കുമാർ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. അത്തരത്തിലേക്ക് JDUവിന്റെ സഹായമില്ലെങ്കിലും BJP മറ്റ് വഴികൾ ആലോചിക്കുകയാണ്. അങ്ങനെ വന്നാൽ ബീഹാറിൽ പ്രശ്നം ഗുരുതരമാകും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏത് സമയവും നിശ്ചയിക്കപ്പെടാം. നിതീഷ് രാജിവെക്കുന്നത് എപ്പോഴാണോ അപ്പോൾ തന്നെ ഒരുപക്ഷെ നേരത്തെ തെരഞ്ഞെടുപ്പ് നടന്നേക്കാം. സമയക്രമം നോക്കുകയാണെങ്കിൽ കൃത്യമായി അത് സെപ്റ്റംബറിലേക്ക് ആണെങ്കിൽ പോലും വളരെ വൈകാതെ തന്നെ ഉണ്ടാകും. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് ശേഷം ഏതാനും ആഴ്ചകൾക്കകം തന്നെ ആ സംഭവ വികാസം ഉണ്ടാകും. ബീഹാറിൽ പാട്നയിൽ വെടിപൊട്ടും എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അതിന് പറയാൻ നിർണായകമായ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, എല്ലാ തരത്തിലും നിതീഷിനെ സ്വാഗതം ചെയ്യാൻ ലാലു പ്രസാദ് യാദവ് ഇപ്പോഴും ഒരുക്കമാണ്. നിങ്ങൾ മുഖ്യമന്ത്രി ആയിക്കോളൂ, നിങ്ങൾ എന്തിനാണ് വർഗീയതയെ കൂട്ടുപിടിച്ച് ഭരണത്തിൽ ഇരിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് RJDയുടെ 80 MLA-മാർ പോരെ? നിങ്ങൾക്ക് BJPയെ തന്നെ അധികാരത്തിലേറ്റണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? മഹാരാഷ്ട്ര മോഡൽ നിങ്ങൾ മറക്കരുത്. അവിടെ ശിവസേനയെ നാമാവശേഷമാക്കാൻ വേണ്ടിയാണ് BJP ഇക്കണ്ട കളികൾ മുഴുവൻ കളിച്ചത്. അത് ഇത്രയും നാളായിട്ടും രാഷ്ട്രീയത്തിൽ ഇത്രയും പടവുകൾ കയറിയിട്ടും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ എന്ന ചോദ്യമാണ് നിതീഷിനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. ലാലുവിന്റെ മകനായ തേജസ്വി യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് നിതീഷ് കുമാറുമായി ഒരു പിണക്കവുമില്ല, എന്നാൽ അദ്ദേഹം തെറ്റായ മുന്നണിയിലാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി കുത്തുപാളയെടുക്കാൻ പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ജനതാദൾ പാർട്ടികളിൽ നിന്നാണ് RJDയും ഐക്യ ജനതാദളും രണ്ടായി തിരിഞ്ഞത്. BJP എന്ന സംഘപരിവാർ അജണ്ടയിൽ ഊന്നി നിൽക്കുന്ന പാർട്ടിയെ ഒരു കാലത്തും അടുപ്പിക്കാൻ RJDക്കോ ഐക്യ ജനതാദളിനോ യഥാർത്ഥത്തിൽ കഴിയില്ല, അവരുടെ ഐഡിയോളജിക്ക് കഴിയില്ല. ഇത് താൽക്കാലികമായി ഭരണ നേട്ടത്തിന് വേണ്ടി ഒപ്പം നിർത്തുന്നു. അത് പക്ഷേ BJPയുടെ യഥാർത്ഥ ഹിഡൻ അജണ്ട എന്താണെന്ന് മനസ്സിലായപ്പോൾ MP-മാർ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ നിന്നും ഒക്കെ പിന്തുണ പിൻവലിക്കുകയും അതുപോലെ സംയുക്ത സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടോ? NDA പിളർന്നിരിക്കുകയാണ്. ഐക്യ ജനതാദൾ മുന്നണി വിടാൻ പോകുന്നു. ഐക്യ ജനതാദളിന്റെ നല്ല നാളേക്കായി തീർച്ചയായും നിതീഷിന് ആ കടുത്ത തീരുമാനം എടുത്തേ മതിയാവുകയുള്ളൂ. ബീഹാറിൽ ജനങ്ങളുടെ സുസ്ഥിരമായ വികസനമാണ് വേണ്ടതെങ്കിൽ അതിന് ഇനിയും വർഗീയ ചേരിയിൽ കൂട്ടുകൂടരുത്. വർഗീയത അതിന്റെ മൂർധന്യത്തിൽ എത്തി നിൽക്കുകയാണ്. അവർ ഏതറ്റം വരെയും പോകും. അവർക്ക് രാജ്യം തെരഞ്ഞെടുപ്പ് മുക്തമാക്കിക്കൊണ്ട് അവർക്ക് ഏകാധിപത്യ ഭരണമാണ് ഇഷ്ടം. അതാകുമ്പോൾ കാലാകാലങ്ങളോളം ആരും ചോദിക്കില്ലല്ലോ, ആരും മറുപടി പറയില്ലല്ലോ. പക്ഷേ ഐക്യ ജനതാദൾ അതിന് നിന്നു കൊടുക്കില്ല എന്ന് നിതീഷ് കുമാർ ഉറപ്പിച്ച് പറയാനുള്ള തന്റെ ഇടം കാണിക്കണം.